പ്രായത്തെ വെല്ലുന്ന മികവുമായി മകൾക്കും കൊച്ചുമകൾക്കുമൊപ്പം വേദിയിൽ നൃത്തം ചെയ്ത് എൻ വി കൃഷ്ണൻ മാസ്റ്റർ. നൃത്തകലയെ ജീവിത സപര്യയാക്കിയ എൻ വി കൃഷ്ണൻ മാസ്റ്റർ തന്റെ എഴുപത്തിയാറാം വയസ്സിലാണ് കുടുംബത്തിലെ രണ്ട് തലമുറയ്ക്കൊപ്പം നൃത്തവേദിയിലെത്തിയത്. മഞ്ജു വാര്യർ അടക്കമുള്ള ചലച്ചിത്ര താരങ്ങളുടെ നൃത്തഗുരുവാണ് എൻ വി കൃഷ്ണൻ മാസ്റ്റർ.
ഷഡാനനം ചന്ദന ലേപിതാംഗം മഹോരസം.
ചലച്ചിത്ര താരങ്ങളായ മഞ്ജു വാര്യർ, വിനീത് കുമാർ, ഷംന കാസിം തുടങ്ങിയ പ്രതിഭകൾക്കുൾപ്പെടെ നിരവധി പേർക്ക് നൃത്തം അഭ്യസിപ്പിച്ച ഗുരുനാഥൻ എഴുപത്തിയാറാമത്തെ വയസ്സിലും തളരാത്ത മെയ്വഴക്കത്തോടെ ചുവടുവെച്ചു. പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവത്തിന്റെ വേദിയിൽ
രെ മ പ നി പ മ ഗ രെ സ രെ പ മ ഗ രെ സ രെ മ പ നി സ രി മ ഗ രി സ നി രി സ നി സ പ നി പ മ പ നി സ രി നി സ പ നി പ സ നി പ നി പ പ മ ഗ രി സ. ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു
എൻ വി കൃഷ്ണൻ മാഷിനൊപ്പം മകൾ സംഘമിത്രയും കൊച്ചുമകൾ വൈകിയും ചുവടുവെച്ചതോടെ കലയുടെ അപൂർവ സംഗമവേദിയായി അത് മാറി.
രുദ്രസ്യ സൂനും സുരസൈന്യ നാദം.
കുടുംബത്തിലെ തന്റെ പിൻതലമുറയ്ക്കൊപ്പം ഒരു വേദിയിൽ നൃത്തം അവതരിപ്പിക്കാനായത് അസുലഭ ഭാഗ്യമെന്നായിരുന്നു എൻ വി കൃഷ്ണൻ മാഷുടെ വാക്കുകൾ.
കളിച്ച ഇനങ്ങളെല്ലാം വളരെ തൃപ്തിയുള്ളതാണ്. അതുമാത്രമല്ല, ഒരൈറ്റം ചെയ്യാൻ വളരെ ആഗ്രഹിച്ചു. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയായിരുന്നു മകളോടും കൂടി മകളുടെ മകളോട് ഒരു ഐറ്റം അവതരിപ്പിക്കണമെന്ന്. അതും എൻ്റെ പയ്യന്നൂർ പെരുമാൾ തന്നെ സാധിച്ചു തന്നു. അതും വളരെ സന്തോഷമുള്ള കാര്യമാണ്. എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞ് എഴുപത്താറാമത്തെ വയസ്സിൽ Sanghamitra and Vaiga, N V Krishnan master മൂന്ന് പേരും കൂടിയിട്ടുള്ളൊരു നൃത്തം നമുക്ക് വളരെ ഹൃദ്യമായി തോന്നി.
എൻ വി കൃഷ്ണൻ മാഷെ സംഘാടകർ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചലച്ചിത്ര താരങ്ങൾക്ക് പുറമെ സ്കൂൾ കലോത്സവങ്ങളിൽ കലാപ്രതിഭകളായിരുന്ന Anupama Krishnan, Murali H Bhat, M K Shijith Kumar, C V Bindas, Parvathy Nambiar, Heera Namboothiri തുടങ്ങിയവരും എൻ വി കൃഷ്ണൻ മാഷിന്റെ ശിഷ്യഗണങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. കൃഷ്ണൻ മാഷിന്റെയും മകളുടെയും കൊച്ചുമകളുടെയും നൃത്താവതരണത്തിന് സാക്ഷിയാവാൻ നടി മഞ്ജു വാര്യരുടെ അമ്മ ഗിരിജാ മാധവൻ ഉൾപ്പെടെ നിരവധി പേർ എത്തിയിരുന്നു.
തേ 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 ധും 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 നം നം ത ത തി തി ധും ധും നം നം ത തി തി ന തോ.
Riyas K M R, Keralavision News, Kannur.